നമ്മുടെ കസ്റ്റമേഴ്സാണ് നമുക്കെല്ലാം.
ഓക്കെ,
അതുകൊണ്ട് തന്നെ നമ്മൾ അവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള കാലിത്തീറ്റകൾ നമ്മൾ എത്തിക്കും. നമ്മുടെ മിക്സഡ് ഫീഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇതിന് വാട്ടർ കണ്ടന്റ് തീരെ ഇല്ല. നമുക്ക് എടുത്ത് നോക്കിയാൽ അറിയാനൊക്കും, വാട്ടർ കണ്ടന്റ് തീരെ ഇല്ലാത്ത മിക്സഡ് ഫീഡാണ്.
തീരെ കുറവാണല്ലേ? ഓക്കെ ഓക്കെ
ഇതിപ്പോ ഇടുക്കിക്ക് പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുന്ന വണ്ടിയാണ്.
നിൽക്കുവാണല്ലേ?
അതെ
ഓക്കെ, നമ്മൾ വന്നപ്പോൾ തന്നെ കണ്ടു, രാവിലെ അതിനകത്ത് ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മുടെ ഇടുക്കിയിലോട്ട് പോകുന്ന ലോഡാ അല്ലേ?
അതെ അതെ.
വൈക്കോലിനെക്കാട്ടിൽ വിലക്കുറവിൽ കാലിത്തീറ്റ വേണോ? നമ്മൾ നിൽക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഒരു കാലിത്തീറ്റ കമ്പനിയിലാണ്. ഒരു പതിമൂന്ന് വർഷമായിട്ട് നമ്മുടെ കേരളത്തിലെ ക്ഷീര കർഷകർക്ക് പല തരത്തിൽപ്പെട്ട ഏകദേശം മുപ്പത്തിനാലോളം വെറൈറ്റി പ്രോഡക്ട്സുകൾ കൊടുക്കുന്ന കെ സി ഫീഡ്സിലാണ്. അപ്പൊ നമ്മളിവിടെ കാണുമ്പോൾ കാഴ്ച വെച്ചാൽ കുറെ ആൾക്കാർ ഉണ്ട് ഇവിടെ പാക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ കുറെ ആൾക്കാർ രണ്ട് രണ്ട് മൂന്ന് വണ്ടികൾ കേരളത്തിലെ ആ, തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ പോകാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുന്നു. പാക്കിംഗ് ഒരു സ്ഥ- സ്ഥലത്ത് നടക്കുന്നു, ലോഡിങ് ഒരു സ്ഥലത്ത് നടക്കുന്നു, അതുകൊണ്ട് അവിടെ മിക്സിങ് നടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും വിലക്കുറവില് ഏറ്റവും നല്ല കാലിത്തീറ്റ കേരളത്തിൽ എവിടെയും എത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് കെ സി ഫീഡ്സ്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇതിന്